മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾസിന്റെ വാർഷികാഘോഷം നടന്നു. ചിലമ്പൊലി 2025 എന്ന പേരിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിന്റെ 2024-2025 അധ്യയന വർഷത്തെ സ്കൂൾ വാർഷികാഘോഷം ചിലമ്പൊലി 2025 എന്ന പേരിൽ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ഭുവനേശ്വരിയുടെ പേരിലൊരു വിദ്യാലയമുണ്ട്. ഒരു ദേവിയുടെ ആലാപനം പാടിയത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല, പക്ഷേ അതിൽ ഭക്തിപൂർവ്വം ചെയ്തു എന്ന് മാത്രം.
ഭുവനേശ്വരി സ്കൂൾസ് പ്രസിഡന്റ് ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ഈ അധ്യയന വർഷത്തിൽ മികച്ച വിജയം നേടുകയും കലാകായിക വിഭാഗങ്ങളിൽ വിജയിക്കുകയും ചെയ്ത കുട്ടികൾക്കുള്ള അവാർഡുകൾ മാനേജർ പ്രദീപ് ശാന്തിസദൻ വിതരണം ചെയ്തു. സ്കൂൾ അക്കാഡമിക് ഡയറക്ടർ ആർ രാജീവൻ സ്വാഗതം ആശംസിച്ചു. CBSE school vice principal Bindu M Pillai വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Vatsala Balakrishnan, CBSE school PTA president Sujith Sreerangam, high school PTA president Anshad P J, school managing committee secretary Ganesh Kumar G, managing committee അംഗങ്ങളായ ശശിധരൻ പിള്ള, രാജശേഖരൻ പിള്ള, higher secondary school principal Binu Upendra, high school principal Anitha V, ആഘോഷ കമ്മിറ്റി കൺവീനർ സുജ ടി സെയ്ദ് തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നെ ഇങ്ങനെ കണ്ടാൽ പൊക്കൂലേ? ഇങ്ങനെ കണ്ടാ പൊക്കും. പക്ഷെ വഴിയില്ല. എന്താ? ചായ മാറ്റാം. എങ്ങനെ? കാണിച്ചു തരാം. ഏ? ഏ? വാ.
തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mannar.